നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്നതാണ് അവസ്ഥ. ഇപ്പോഴിതാ തുർക്കിയിൽ നിന്നുള്ള ചരക്ക് വിമാനങ്ങൾ പടക്കോപ്പുകളുമായി പാകിസ്ഥാനിലെത്തി. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനങ്ങളാണ് പാകിസ്ഥാനിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിലെത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഈ വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ കരാർ നിലവിലുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നു. മുൻപ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇറാനിൽ നിന്ന് വലിയ തോതിൽ ഡ്രോണുകൾ റഷ്യ വാങ്ങിച്ചിരുന്നു. 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിലെത്തിയിരിക്കുന്നത്. ബെയ്റാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്മുണീഷനുകളും പാകിസ്ഥാൻ വാങ്ങിയെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. തുർക്കി മാത്രമല്ല, പാകിസ്ഥാനെ സഹായിക്കാൻ ചൈനയും ഒപ്പമുണ്ട്. ദീർഘദൂര മിസൈലുകൾ ധാരാളമായി ഇപ്പോൾ പാകിസ്ഥാനിൽ ചൈന എത്തിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന മറ്റൊരു വാർത്ത. തുർക്കിയുടെ ഹെർക്കുലീസ് വിമാനം ആദ്യമെത്തിയത് കറാച്ചിയിലാണ്. പിന്നീട് 6 C-130 വിമാനങ്ങൾ ഇസ്ലാമാബാദിലെ ഒരു സൈനിക താവളത്തിൽ ഇറങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന് വെല്ലുവിളികളെ ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കില്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ടാണ് പൊടുന്നനെ തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നും വലിയ തോതിൽ സഹായത്തിന് പാകിസ്ഥാൻ ശ്രമിക്കുന്നതും. പ്രാദേശിക അസ്ഥിരത വളർന്നു വരുന്ന ഈ ഘട്ടത്തിൽ തുർക്കി പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഭാവിയിൽ തുർക്കിയുടെ നിലപാടുകൾ ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടെ വീക്ഷിക്കണം എന്നതിന്റെ കൃത്യമായ അടയാളം. പാകിസ്ഥാനുള്ള തുർക്കിയുടെ സൈനിക സഹായം ചൈനയിൽ നിന്നുള്ള സമാനമായ സഹായത്തിന് അനുബന്ധമാണ്. കാരണം പാകിസ്ഥാന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി അവർ ഡ്രോണുകൾ നേരത്തെ മുതൽ പാകിസ്ഥാന് നൽകിയിരുന്നു. തുർക്കി, പാകിസ്ഥാൻ, ചൈന എന്നിവയ്ക്കിടയിൽ വളർന്നു വരുന്ന പ്രതിരോധ ബന്ധങ്ങളെ ഈ തന്ത്രപരമായ സഹകരണം എടുത്തു കാണിക്കുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി ചൈനയെത്തിയാൽ അമേരിക്ക ഇന്ത്യയെ പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്ന സൂചനകൾ ശക്തമാകുന്നു. ഇതിനിടയിൽ ആരൊക്കെ പാകിസ്ഥാനൊപ്പം ചേർന്നാലും ഞങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട് എന്ന് ഇസ്രയേൽ വീണ്ടും വ്യക്തമാക്കി. ഏതെങ്കിലും തരത്തിൽ ഭീകരരെ നേരിടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് തങ്ങളുടെ സഹായം അനിവാര്യമാണെങ്കിൽ തങ്ങൾ ഒപ്പമുണ്ട് എന്നാണ് ഇസ്രയേൽ ആവർത്തിച്ചു പറയുന്നത്. പാകിസ്ഥാനുമായി ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ പൂർണ്ണ സഹായവുമായി ഇസ്രയേൽ ഇന്ത്യക്കൊപ്പം അണിചേരും എന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാണ്. ഇസ്രയേൽ പിന്തുണ തന്നെയാവും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉറപ്പിക്കാൻ ഇന്ത്യക്ക് കൂടുതൽ കരുത്തേകുന്നത്. പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ ഭീകരരെ ഇപ്പോൾ സുരക്ഷാസേന വളഞ്ഞിരിക്കുകയാണ്. ഇവരെ ജീവനോടെ പിടികൂടാൻ സുരക്ഷാ സേനയ്ക്ക് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ പങ്ക് കൂടുതൽ വെളിച്ചത്ത് വരും. ഇത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചില മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത് ഇന്ത്യയെ ചൊടിപ്പിച്ചു.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ കൂടുതൽ പ്രകോപിപ്പിക്കാനൊരുങ്ങുകയാണ് ഇപ്പോൾ ചൈന. പാകിസ്ഥാന് ദീർഘദൂര മിസൈലുകൾ ഇത്ര പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുന്നതിൽ ചൈനയെ എത്തിച്ചത് ഇന്ത്യയെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇക്കുറി ഇന്ത്യ പാക് അധിനിവേശ കാശ്മീർ പിടിച്ചടക്കുമെന്ന് നേരത്തെ ചില കേന്ദ്ര നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. നേരിട്ടുള്ള സൈനിക നീക്കത്തിന് മുൻപ് ഇന്ത്യ നയതന്ത്ര തലത്തിൽ ശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോൾ പാകിസ്ഥാന് മേൽ ചെലുത്തുന്നത്. മറുവശത്ത് വ്യാപാര മേഖലയിലും ഇന്ത്യ പിടിമുറുക്കി. ഇന്ത്യയോടും പാകിസ്ഥാനോടും ചർച്ച നടത്തുമെന്നും പ്രശ്നപരിഹാരത്തിന് കൂടുതൽ ഉത്തരവാദിത്വമുള്ള പരിഹാരമാണ് ഇരു രാജ്യങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്നും US state department ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാനെ പിന്തുണച്ച് ചൈന എത്തിയതോടെ പാകിസ്ഥാനെ നേരിട്ട് വിമർശിക്കാതെ തന്ത്രപരമായ നിലപാടാണ് ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ പുൽവാമയിൽ ഭീകരാക്രമണമുണ്ടായ അതേ സമയത്ത് തന്നെ US president Donald Trump, vice president JD Vance എന്നിവർ ഭീകരാക്രമണത്തെ പരസ്യമായി അപലപിച്ചിരുന്നു. അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും പാകിസ്ഥാൻ വാദത്തെ പിന്തുണയ്ക്കുന്നുവെന്നും പാകിസ്ഥാൻ്റേത് ഭീകരവിരുദ്ധ നടപടികളാണെന്നും ചൈന നിലപാടെടുത്തത്. ഇന്ത്യയുടെ ശക്തമായ നിലപാടുകൾ പാകിസ്ഥാനെ വിരളി പിടിപ്പിക്കുന്നു. മറുവശത്ത് കാശ്മീരിൽ ഇനി ഭീകരതയ്ക്ക് സ്ഥാനമില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. കാശ്മീരിലെ ഭീകര സംഘങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത വേട്ടയാണ് ഇന്ത്യയുടെ സുരക്ഷാ സേന ഇപ്പോൾ നടത്തുന്നത്. പഹൽഗാം കൂട്ടയാക്രമണം നടത്തിയ ഭീകരർക്ക് വേണ്ടിയുള്ള വേട്ട തുടരുന്നു എന്ന് മാത്രമല്ല, കാശ്മീരിൽ ഇനി ബാക്കിയുള്ള ഭീകരന്മാരെയും ഭീകര സംഘങ്ങൾക്ക് പിന്തുണ നൽകുന്നവരെയുമൊക്കെ തേടിപ്പിടിക്കുകയാണ് ഇന്ത്യൻ സുരക്ഷാ സേന. മറുവശത്ത് ഭീകരതയെ പിന്തുണയ്ക്കുന്നവരുടെ വീടുകൾ സ്ഫോടനത്തിൽ തകർക്കുന്നു. ഒരു വശത്ത് അഗ്നി കൊണ്ട് മറുപടി കൊടുക്കുകയാണ് ഭീകരന്മാർക്ക്. മറുവശത്ത് ഉറി ഡാമിൽ നിന്നുള്ള വെള്ളം ഇന്നലെ ഝലം നദിയിലേക്ക് ഒഴുക്കിവിട്ട് ഇന്ത്യ വലിയ തോതിൽ പ്രളയം സൃഷ്ടിച്ചിരുന്നു ഇന്ത്യയുടെ അതിർത്തി ഗ്രാമപ്രദേശങ്ങളിൽ. ഇന്ത്യയുടെ അതിർത്തിയിലുള്ള പാകിസ്ഥാൻ്റെ ഗ്രാമപ്രദേശങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രളയത്തിൽ മുങ്ങിയത്. ഇത് കൃത്യമായ സന്ദേശമാണ്, യുദ്ധം പല വഴിക്ക് പാകിസ്ഥാനെ വേട്ടയാടും എന്നതിൻ്റെ സൂചനകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തുർക്കിയിൽ നിന്നുള്ള ആയുധങ്ങളും ചൈനയുടെ പടക്കോപ്പുകളുമൊക്കെ ഏതെങ്കിലും വിധത്തിൽ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് പാക്കിൽ നിന്ന് കാണുന്നത്. പാകിസ്ഥാന് ഒന്നും അത്ര ഭദ്രമല്ല എന്ന് വ്യക്തം. ചൈനയുടെ ആയുധങ്ങളും തുർക്കിയുടെ ഡ്രോണുകളുമൊന്നും പാകിസ്ഥാനെ രക്ഷിക്കില്ല എന്നതാണ് പച്ചയായ പരമാർത്ഥം. സിന്ധു നദീജല കരാർ താൽക്കാലികമായി മരവിപ്പിച്ചപ്പോൾ പാകിസ്ഥാൻ വിരണ്ടിരുന്നു. തൊട്ടു പിന്നാലെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും ഇതുതന്നെയാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. ഊരുപേടിച്ച് തുർക്കിയുടെയും ചൈനയുടെയും പിന്നാലെ പായുന്ന പാക്കിൻ്റെ ഗതികേട്. ഇന്ത്യ അടിച്ചു തുടങ്ങിയാൽ പിന്നെ പാക് സഹിക്കില്ല എന്നതാണ് വാസ്തവം. അതിൻ്റെ ബാക്കി ബഹിർസ്ഫുരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഹെർക്കുലീസ് വിമാനത്തിലുള്ള ചരക്കുകളും അപ്പുറത്ത് ചൈനയിൽ നിന്നുള്ള ദീർഘദൂര മിസൈലുകളും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.